Hello guys, Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എയ്ത്ത് വീക്ക് എവിക്ഷനിലെ ഇന്ന് വൈകിട്ട് നാലര വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇപ്പോൾ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ടേ ഒന്നാം സ്ഥാനത്ത് അനീഷ് തന്നെയാണ് തുടരുന്നത്. ഈ സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഒന്നാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണ് തുടരുന്നത്. പതിനാലായിരത്തി തൊള്ളായിരം വോട്ടുമായി അനീഷിന്റെ കുറേ വോട്ടിന് പിന്നിലാണ് ഇപ്പോൾ ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ആദില തന്നെയാണ് തുടരുന്നത്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരം വോട്ടുമായി ആദില മൂന്നാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ നിലയുറച്ചു നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് ഉള്ളത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് എന്ന നല്ല വോട്ടുമായി ലക്ഷ്മി നാലാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് നിന്ന് നാലിലോട്ട് വന്നിട്ട് പിന്നെ ഇതുവരെയും മൂന്നിലോട്ട് പോയിട്ടില്ല. എന്നാലും വലിയ വോട്ടിന്റെ വ്യത്യാസമില്ല. എപ്പോൾ വേണമെങ്കിലും ഈ രണ്ട് വോട്ടുകൾ മാറി മറിയാം. അഞ്ചാം സ്ഥാനത്ത് ജിസൈലാണ് ഇപ്പോൾ ഉള്ളത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുമായി ജിസേൽ ലക്ഷ്മിക്ക് തൊട്ടു പിന്നാലെ തന്നെ ഉണ്ട്. ആറാം സ്ഥാനത്ത് അക്ബറാണ് ഇപ്പോൾ കയറി വന്നിരിക്കുന്നത്. ജിഷിനെ മറികടന്ന് അക്ബർ ഇപ്പോൾ ആറാം സ്ഥാനത്ത് കയറിയിരിക്കുന്നു പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടുമായി. ജിഷിൻ ഏഴാം സ്ഥാനത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ്. പന്ത്രണ്ടായിരം വോട്ടുമായി ജിഷിൻ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. എട്ടാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി തന്നെയാണ് തുടരുന്നത്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് എന്ന വോട്ടുമായി ബിന്നി എട്ടാം സ്ഥാനത്ത് തന്നെ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഒമ്പതാം സ്ഥാനത്ത് ആര്യൻ തന്നെയാണ് തുടരുന്നത്. പതിനൊന്നായിരത്തി ഇരുന്നൂറ് വോട്ടുമായി ആര്യൻ ഒമ്പതാം സ്ഥാനത്താണ്. ഇനി ബിഗ് ബോസിൽ നിന്നുള്ള നല്ല പ്രകടനം ഉണ്ടെങ്കിൽ മാത്രമേ ആര്യൻ ഇനി വോട്ട് കയറുകയുള്ളൂ. പത്താം സ്ഥാനത്ത് സാബുമാൻ തന്നെയാണ് തുടരുന്നത്. പതിനൊന്നായിരം വോട്ടുമായി സാബുമോൻ ഡേഞ്ചർ സോണിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. പതിനൊന്നാം സ്ഥാനത്ത് അഭിലാഷാണുള്ളത്. പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് വോട്ടുമായി അഭിലാഷും ഡേഞ്ചർ സോണിൽ തന്നെ തുടരുന്നു. ഇവർ രണ്ടുപേരുമായിരിക്കാം ഈ ആഴ്ച പുറത്തു പോകുന്നത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഇതേ സമയത്ത് ഞാൻ നാളെ പറയുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you next videos.